നമസ്കാരം. സംസ്ഥാനത്ത് I A S തലപ്പത്ത് വൻ അഴിച്ചുപണി നടത്തിയിരിക്കുന്നു സർക്കാർ എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. അത് അനിതര സാധാരണമായിട്ടുള്ള ഒരു നടപടി തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഡോക്ടർ കെ വാസുകിയെ പൊതു വിദ്യാഭ്യാസ ഡയറക്ടറായി സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്നുവെന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. വാസുകിയുടെ ഒഴിവിൽ തൊഴിൽ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായി എസ് ഷാനവാസ് ചുമതലയേൽക്കും. എൻ എസ് കെ ഉമേഷിനെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായും സംസ്ഥാന സർക്കാർ നിയമിച്ചിട്ടുണ്ട്. ഷീബ ജോർജിനെ ആരോഗ്യ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായും ബി അബ്ദുൾ നാസറിനെ ന്യൂനപക്ഷ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായും നിയമിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ ജില്ലാ കളക്ടർമാരെ മാറ്റിയിട്ടുണ്ട്. ജി പ്രിയങ്ക എറണാകുളത്തും എം എസ് മാധവിക്കുട്ടി പാലക്കാടും ചേതൻ കുമാർ മീണ കോട്ടയത്തും ഡോക്ടർ ദിനേശൻ ചെറുവത്ത് ഇടുക്കിയിലും പുതിയ കളക്ടർമാരായി നിയമിതരായിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമുക്ക് പറയ പറയേണ്ടതുണ്ട്. ഡോക്ടർ എസ് ചിത്രയെ പൊതുവിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറിയായി നിയമിച്ചിട്ടുണ്ട്. തദ്ദേശ വകുപ്പ് ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ചുമതലയും എസ് ചിത്രയ്ക്ക് തന്നെ നൽകിയിട്ടുണ്ട്. ഹൗസിംഗ് ബോർഡിൻ്റെയും നിർമ്മിതി കേന്ദ്രത്തിൻ്റെയും ഡയറക്ടർ ചുമതലയിൽ എം ഗീതയെ നിയമിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ജെറോമിക് ജോർജിനെ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറായി നിയമിച്ചിരിക്കുന്നു. വി വിഘ്നേശ്വരി കൃഷി വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി നിയമിതയായിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ജോൺ വി സാമുവലിനെ ജലഗതാഗത വകുപ്പിൻ്റെ ഡയറക്ടറായി നിയമിച്ചിട്ടുണ്ട്. Delhi Kerala house resident commissioner Puneet കുമാറിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി കൂടി സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുന്നു. അങ്ങനെ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയോ പുതുതായി തസ്തികകളിൽ നിയമിക്കുകയോ ചെയ്യുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു നിലപാടിലേക്കും ഒരു നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടന്നിട്ടുണ്ട്. സ്വാഭാവികമായി തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും I A S തലപ്പത്തെ ഈ ഒരു വലിയ അഴി അഴിച്ചുപണി അത് വലിയ തോതിൽ ഒരു രാഷ്ട്രീയപരമായി തന്നെ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, ചില ജില്ലാ കളക്ടർമാരെ മാറ്റി നിയമിച്ചതിലൂടെ സംസ്ഥാന സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വരും ദിവസങ്ങളിൽ തന്നെയാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.